ഇപ്പൊ എന്താ റേറ്റ്? സ്വർണത്തിന് കുറച്ച് റേറ്റ് പിടിക്കണല്ലേ?
സ്വർണത്തിന് ഇപ്പൊ അത്യാവശ്യമൊക്കെ ഉണ്ട് റേറ്റ് എന്ന് പറയാനിതിപ്പോ തങ്കത്തിന് വേരിയേഷൻ വളരെ കുറവാ. പക്ഷെ ഇത് തങ്കത്തിനാണ് കൂട്ടുമ്പോഴേ റേറ്റ് വളരെ മോശമാണ്.
ഓ, നല്ല കുറവേക്കാരല്ലേ പൈസ?
നല്ല കുറവ് പറഞ്ഞാലേ തങ്കത്തിന്റെ റേറ്റ് വെച്ച് നോക്കുമ്പോ നല്ല കുറവ് തന്നെ.
ഓ.
ഇന്നലെ ഇജ്ജ് വിഷയാക്കണ്ട, ഇജ്ജ് നമ്മളാളന്നല്ലേ. ഞാൻ പരമാവധി നന്നാക്കി ചെയ്യാം.
ആ.
ആ, വരിക്ക്. ആ, എന്താപ്പോ?
ഉം. ഒന്നുമില്ല, ചെറിയ വള നോക്കാൻ വേണ്ടിട്ട്.
ആ, പുതിയ ഐറ്റംസ് ആണ്.
ആ, ഇത് നല്ല വിലയാണല്ലേ?
സ്വർണത്തിന്റെ റേറ്റ് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ദിവസം ദിവസം കൂടി വരികയാണ്. അതേ റേറ്റ് തന്നെയാണ് വേരിയേഷൻ കൂടി വരികയാണ്, തങ്കത്തിനും കൂടി കൂടി വരികയാണ്.
ええ。
ഉം. അല്ല, മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
അതന്നെ, നിങ്ങൾ പറഞ്ഞ് കേൾക്കാന്നല്ലാതെ നമുക്ക് ഈ വേരിയേഷനെ പറ്റി നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ.